അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിസാമി, അഭിവന്ദ്യരായ സാദാത്യങ്ങളെ, ബഹുമാനപ്പെട്ട ഉസ്താദ് അലി ഫൈസി അടക്കമുള്ള ആലിമീങ്ങളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ പരിഭാവനമായ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു അവൻ്റെ സുഖലോക സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്, വലിയ ഒരു സന്തോഷത്തിൻ്റെ വേദിയിലാണ് നാമൊക്കെ നിലകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ ആത്മീയ ചൈതന്യം മഹാനായ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ നടക്കുന്ന ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകൾക്ക് ശാന്തി നേടിയ മഹത്തായ അസ്മാഉൽ ഹുസ്ന ദിക്ർ സ്വലാത്ത് മജ്ലിസിന്റെ മുപ്പത്തി നാലാമത്തെ വാർഷികവും സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങളുടെ അജ്മീർ ഉറൂസും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൗലൂദ് പാരായണങ്ങളും ദിക്ർ ദുആ സദസ്സുകളുമാണ് ഇന്ന് അൽഹംദുലില്ലാഹ് കൃത്യം പത്ത് അൻപത് തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടനത്തോടു കൂടി ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി സമാപിക്കുന്ന ഈ മഹത്തായ ഈ സദസ്സിൽ ആത്മാക്കളുടെ ഔലിയാക്കളുടെയൊക്കെ റൂഹുകൾ നിറഞ്ഞു നിൽക്കുന്ന ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സദസ്സാണ് എന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. അൽഹംദുലില്ലാഹ്, നമുക്കറിയാം, ഈ മഹത്തായ സ്വലാത്ത് നഗറിൽ എല്ലാ വ്യാഴാഴ്ചയും ഇതുപോലെ മുടക്കം കൂടാതെ കാലങ്ങളായി പങ്കെടുക്കുന്ന ആളുകളാണ് ഇവിടെ കൂടിയ തൊണ്ണൂറ് ശതമാനം ആളുകളും. അൽഹംദുലില്ലാ, വല്ലാത്തൊരു ആനുഭൂതി നിറക്കുന്ന ഒരു സലാത്ത് മജ്ലിസാണ് നാം പങ്കെടുക്കാറുള്ളത്. ഈ ഒരു മഹത്തായ അജ്മീർ ഉറൂസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അൽഹംദുലില്ലാ സയ്യിദ് അവരുടെ കൂടെ ചില ഭാഗങ്ങളെല്ലാം സഞ്ചരിക്കാൻ സാധ്യമായപ്പോൾ ഓരോ ഭാഗങ്ങളിലും മഹാനായ സയ്യിദ് അവരുകളെ സ്വീകരിക്കാൻ ഒരുപാട് സഹോദര സഹോദരന്മാർ തയ്യാർ എന്ത് ചെയ്യുക തയ്യാറായി കാത്തിരിക്കുകയായിരുന്നു. അവിടെയൊക്കെ അൽഹംദുലില്ലാ ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് വാഹനങ്ങളുമൊക്കെ ഇൻഷാ അല്ലാഹ് ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ഇൻഷാ അല്ലാഹ് അസറോട് കൂടി എത്തിച്ചേരാൻ പോവുകയാണ്. അങ്ങനെയുള്ള ഒരു മഹത്തായ സദസ്സാണ് ഇതിൽ പങ്കെടുക്കാൻ അള്ളാഹു നമുക്ക് നൽകിയതായ ഈ ഒരു മഹാഭാഗ്യം തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കാരണമായി നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്ത് മഹാന്മാരോടുകൂടെ നാളെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരുപാട് ആളുകൾ സമയക്കുറവുണ്ട്, ഒരുപാട് ആളുകൾ ആശംസ അർപ്പിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ആശംസാ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.